വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
Nilambur നഗരസഭാ പരിധിയിലെ സ്വകാര്യ ആരോഗ്യ കേന്ദ്രങ്ങൾ അണുബാധമുക്തമാണെന്ന് ഉറപ്പുവരുത്തുവാൻ ജില്ലാ ആശുപത്രി സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. നിലമ്പൂരിലെ രാജീവ് ക്ലിനിക്ക്, ചന്തക്കുന്നിലെ ആയുർവേദ കേന്ദ്രത്തിലെ മസാജ് സെന്റർ എന്നിവ അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകിയതായി നിലമ്പൂർ ജില്ലാ ആശുപത്രി ആർഎംഒ ഡോക്ടർ കെ കെ പ്രവീണ പറഞ്ഞു.
രാജീവ് ക്ലിനിക്കിലെ ഡോക്ടർ രാജീവ്, ഡോക്ടർ സൂരജ് സുരേന്ദ്രൻ എന്നിവർക്ക് മൂലക്കുരു രോഗികളെ പരിശോധിക്കാൻ ആവശ്യമായ ട്രാവൻകൂർ കൊച്ചിൻ മെഡിക്കൽ സർട്ടിഫിക്കറ്റായ ടിസിഎംസി ഇല്ല. ചന്തക്കുന്നിലെ ആയുർവേദ കേന്ദ്രത്തിലെ മസാജ് സെന്റർ ലൈസൻസ് ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകി. ലൈസൻസ് ഉണ്ടെന്നും അത് ഹാജരാക്കാമെന്നും ആയുർവേദ കേന്ദ്രത്തിലെ ബന്ധപ്പെട്ടവർ അറിയിച്ചു. ലൈസൻസ് ഉൾപ്പെടെ ഹാജരാക്കിയ ശേഷം മാത്രമേ തുറക്കാൻ പാടുള്ളൂവെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ നിർദ്ദേശം നൽകി. ചന്തക്കുന്നിലെ സ്വകാര്യ ആശുപത്രിയിലും ബംഗ്ലാവുന്നിലെ ഹീൽ ആയുർവേദ മർമ്മ ചികിത്സാലയത്തിലും പരിശോധന നടത്തി. ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, RMO doctor K K Praveena, Nilambur Ayurveda ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജിജോ, നിലമ്പൂർ നഗരസഭ ഹെൽത്ത് ഇൻസ്പെക്ടർ അഞ്ജലി എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിൽ പരിശോധന തുടരും. മുൻപ് പരിശോധനയെ തുടർന്ന് അടച്ചുപൂട്ടിയ രാജീവ് ക്ലിനിക് പിന്നീട് വീണ്ടും തുറന്ന് പ്രവർത്തിച്ചു വരികയായിരുന്നു. ചന്തക്കുന്നിലെ മലബാർ ആയുർവേദ കേന്ദ്രത്തിലെ മസാജ് സെന്ററാണ് അടച്ചുപൂട്ടിയത്. മസാജ് സെന്ററിന് വേണ്ട ആവശ്യമായ സംവിധാനങ്ങളോ ലൈസൻസോ ഇല്ലെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. പരിശോധനാ റിപ്പോർട്ട് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രേണുകയ്ക്ക് കൈമാറും.
എല്ലാ വർഷവും നവംബർ 18 മുതൽ 24 വരെ ലോക ആന്റിബയോട്ടിക് അവയർനെസ് വാരമായിട്ടാണ് ആഘോഷിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ ഇടയിൽ ആന്റിബയോട്ടിക്സിനെതിരെയുള്ള റെസിസ്റ്റൻസ് വളരെയധികം കൂടുന്നൊരവസ്ഥയാണ്. അപ്പൊ അതിൽ ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിൽ തന്നെ ഒന്ന് നമ്മുടെ അണുബാധകൾ കൂടുന്നതാണ്. അപ്പോ ആരോഗ്യ സ്ഥാപനങ്ങളിൽ ഉള്ള അണുബാധ നിയന്ത്രണ പ്രവർത്തനങ്ങളെല്ലാം ശക്തമാക്കിയാൽ മാത്രമേ അണുബാധകൾ കുറയ്ക്കാൻ പറ്റൂ. കാരണം അണുബാധകൾക്കാണല്ലോ നമ്മൾ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കേണ്ടി വരുന്നത്. അപ്പോൾ നമ്മുടെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലുള്ള ആരോഗ്യ സ്ഥാപനങ്ങൾ, അത് നമ്മളുടെ മോഡേൺ മെഡിസിൻ ആണെങ്കിലും മറ്റ് ആയുർവേദ അടക്കമുള്ള മറ്റ് സ്ഥാപനങ്ങളെല്ലാം തന്നെയുള്ള അണുബാധ നിയന്ത്രണ പ്രവർത്തനങ്ങൾ ഒന്ന് വിശകലനം ചെയ്യാനും അവർക്ക് വേണ്ട ആന്റിമൈക്രോബിയൽ റെസിസ്റ്റൻസ് അവയർനെസ് കൊടുക്കുക എന്നുള്ളൊരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലുള്ള വിവിധ ആരോഗ്യ സ്ഥാപനങ്ങൾ സന്ദർശിക്കുകയും അവർക്ക് വേണ്ട ഗൈഡൻസ് കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാ ആശുപത്രികളിലെ അണുബാധ നിയന്ത്രണ സംവിധാനങ്ങൾ പരിശോധിച്ച് അവർക്ക് വേണ്ട സഹായം അല്ലെങ്കിൽ അവർക്ക് വേണ്ട ഗൈഡൻസും ഒക്കെ കൊടുക്കുകയും അവർക്ക് അവയർനെസ് ക്ലാസ്സുകൾ കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പോയതില് രാജീവ് ഒരു മൂലക്കുരുവിന്റെ ഒരു ക്ലിനിക് ഉണ്ട്, പിന്നെ എവിഎം ഹോസ്പിറ്റല്, അതേപോലെ മലബാർ ആയുർവേദ സെന്റർ, അതുപോലെ ഹീൽ എന്ന് പറഞ്ഞ ആയുർവേദ സെന്റർ, ഈ സ്ഥലത്ത് പോയി. ഇനിയും സ്ഥാപനങ്ങൾ പോകാനുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടത് ഈ രാജീവ് എന്ന് പറഞ്ഞ ക്ലിനിക്കില് അവർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻസ് ഉള്ളവരോ അല്ല അത് ചെയ്യുന്നത്. അത് മാത്രമല്ല, അവിടെ അണുബാധ നിയന്ത്രണ പ്രവർത്തനങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ അതുകൊണ്ട് അതിനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അത് പൂട്ടേണ്ട സാഹചര്യമുള്ളതൊക്കെ പൂട്ടാൻ പറയുകയും ചെയ്തിട്ടുണ്ട്.
അതേപോലെ തന്നെ ഈ മലബാർ ക്ലിനിക്കിൽ വന്നപ്പോൾ അവിടെ തെറാപ്പിസ്റ്റിനും ഒന്നും ലൈസൻസ് ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് മനസ്സിലാക്കിയത്. അവർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻസ് ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ടും അതിനനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കാൻ പറഞ്ഞു.
News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.